പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ പരിചയപ്പെടുത്തുന്നത് അമേരിക്കൻ ബഹിരാകാശ നിലയത്തിലെ ഒരു ധീര വനിത, അവരെയാണ് പരിചയപ്പെടുത്തുന്നത്, സുനിത വില്യംസ്. കഴിഞ്ഞിടക്ക് ഒരു വാർത്ത വായിച്ചിരുന്നു. സുനിത വില്യംസും സഹയാത്രികനും സ്പേസിൽ ബഹിരാകാശത്ത് ചെന്നിട്ട് അവിടെ അവരുടെ പേടകം കേടാകുകയും അവരവിടെ ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയെന്നുള്ളൊരു വാർത്ത നമ്മൾ വായിച്ചിരുന്നു. നമുക്കറിയാം, ബഹിരാകാശ യാത്ര തികച്ചും ക്ലേശകരവും ത്യാഗപൂർണവുമാണ്. കാരണം ഇവിടെ നമ്മൾ ഗ്രാവിറ്റി, ബഹിരാകാശത്ത് ചെല്ലുമ്പോൾ സീറോ ഗ്രാവിറ്റിയാണ് നമ്മൾ കഴിയുന്നത്. അതനുസരിച്ച് നമ്മുടെ ശരീരവും മനസ്സും പാകപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കർശനമായ പരിശീലനം കൊണ്ട് ബഹിരാകാശ യാത്ര നടക്കാൻ നടത്താൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്ന് പറഞ്ഞ സുനിതയും സഹയാത്രികനും ഇപ്പോൾ ബഹിരാകാശത്ത് കുടുങ്ങിയിരിക്കുകയാണ്. എന്ന് വരും, എന്ന് തിരിച്ചു ഭൂമിയിലേക്ക് വരുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇതാണ് ബഹിരാകാശ യാത്രയുടെ അനിശ്ചിതത്വം. ഇപ്പോൾ കേൾക്കുന്നു, കഴിഞ്ഞ ദിവസം പറയുന്നു, ബഹിരാകാശത്ത് വെച്ച് സുനിതയും സഹയാത്രികനും വോട്ട് ചെയ്യാൻ പോകുന്നു. അതായത് ഈ വരുന്ന നവംബറിൽ അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡിജിറ്റലായിട്ട്, ഇലക്ട്രോണിക്സായിട്ട് അവിടെ നിന്ന് വോട്ട് വരെ ചെയ്യാൻ ഉള്ള പരിപാടി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ട്രംപിനാണോ കമല ഹാരിസിനാണോ വോട്ട് ചെയ്യുന്നതെന്ന് പറയുണ്ടായില്ല. നമുക്കറിയാം, യാത്ര കഴിഞ്ഞ്, ബഹിരാകാശ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മളുടെ ശരീരം നമ്മുടെ ഭൂമിയുടെ ഗ്രാവിറ്റിയായിട്ട് ഒത്തുചേരില്ല. അപ്പോൾ വീൽ ചെയറിലെടുത്താണ് താഴത്തേക്ക് ഭൂമിയിലേക്ക് ഇറക്കുന്നത്.
അങ്ങനെ വീൽ ചെയറിൽ ഇറക്കിയില്ലെങ്കിൽ കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണ് പോകും. അപ്പോൾ സീറോ ഗ്രാവിറ്റിയിൽ നിന്നും ഒന്നിലേക്ക് വരുന്ന ആ പ്രതിഭാസം, ആ സമയത്ത് നമ്മുടെ ബോഡി ഭൂമിയുടെ അന്തരീക്ഷമായിട്ട് യോജിക്കുന്നില്ല. എന്നാലും സുനിത വില്യംസിനെ സംബന്ധിച്ച് ഇത് നിഷ്പ്രയാസമാണ്. കാരണം അവർ ഫൈറ്റർ പൈലറ്റ് പാസ്സായി എന്തുകൊണ്ടും യോജിച്ച ശരീരഘടനയും മനക്കരുത്തുള്ള ഒരു സ്ത്രീയാണ്. അവർ ഈ കാര്യത്തിൽ അവരൊരു പുലിയാണ്. നോക്കണേ, ഇവർ ഇന്ത്യൻ വംശജയാണ്. അച്ഛനും അച്ഛൻ ഇന്ത്യക്കാരനാണ്. അമേരിക്കയിൽ നാസയിൽ ചേർന്ന് അവരുടെ പ്രവർത്തിക്കുകയാണ്. ഇതാണ് സുനിത വില്യംസിനുമായിട്ട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.